Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയെല്ലാം ലഭ്യമാക്കിയ ചില ധനസഹായവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രധാനമായും പഞ്ചായത്തുകൾ വഴി രണ്ട് രീതിയിലുള്ള പദ്ധതികളിലേക്കാണ് അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള അപേക്ഷാ ഫോം നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രധാനമായും കാർഷിക ആനുകൂല്യത്തിനുള്ള അപേക്ഷാ ഫോമും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുമാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. രണ്ടിനും കൂടി ഏകദേശം പതിനഞ്ചോളം വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നുണ്ട്. ഈ വിഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹതാ മാനദണ്ഡമനുസരിച്ച് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വാങ്ങുന്നതിനുള്ള ധനസഹായം, വനിതകൾക്ക് ആട് വളർത്തുന്നതിന് ധനസഹായം തുടങ്ങിയവയൊക്കെ വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നു. കുടുംബ വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതുപോലെ തന്നെ കോഴി വളർത്തലിനും ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. സ്ത്രീ കുടുംബനാഥയായിട്ടുള്ളവർ, വിധവകൾ, തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാർ, മുമ്പ് ഈ ആനുകൂല്യമൊന്നും ലഭിക്കാത്തവർ തുടങ്ങിയവർക്കൊക്കെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് കട്ടിൽ ലഭിക്കുന്ന പദ്ധതി, പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഭവന പുനരുദ്ധാരണത്തിന് ധനസഹായം എന്നിവയും ലഭിക്കുന്നു. വരുമാന പരിധി രണ്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മാത്രമല്ല, ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കണം. മാത്രമല്ല, വീടിന്റെ വിസ്തീർണം നൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുവാൻ പാടില്ല. ഡിസേബിൾഡ് ആയവർക്ക് വീൽചെയർ നൽകുന്ന പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെ ശുദ്ധീകരണത്തിനും ധനസഹായം ലഭിക്കുന്നതാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കിണർ റീചാർജിംഗ് എന്നത്. അതായത് കിണർ റീചാർജിങ്ങിന് പണം നൽകുന്നതാണ് ഈ പദ്ധതി. നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം തുക മുടക്കി ഈ സംവിധാനമെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ചിലവായിട്ടുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി എണ്ണായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. വീട്ടുവളപ്പിലെ കുളത്തിലെ മത്സ്യകൃഷിക്കായിട്ടും ധനസഹായം ലഭിക്കുന്നതാണ്. സോഫ്റ്റ് പിറ്റ് നിർമ്മാണ യൂണിറ്റിന് വേണ്ടി വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ധനസഹായം നൽകുന്നുണ്ട്. വീടുകളിൽ മാലിന്യങ്ങൾ പ്രകൃതിക്ക് ദോഷമല്ലാത്ത രീതിയിൽ സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് സോഫ്റ്റ് പിറ്റ് നിർമ്മിക്കുന്നത്. ഇതിനു വേണ്ടി എണ്ണായിരം രൂപ വരെ ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കുന്നു. വിശദ വിവരങ്ങൾക്കായി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രത്യേകം മുൻഗണന ഉണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത് എണ്ണായിരം രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ്. അടുത്തത് കാർഷിക ആനുകൂല്യങ്ങളാണ്. നെൽകൃഷിക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, കാർഷിക ആവശ്യത്തിനുള്ള പസെറ്റ് വാങ്ങുന്നതിനും ആനുകൂല്യം ലഭിക്കും. സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായി വനിതകൾക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇടവിള കൃഷിക്ക് പ്രോത്സാഹനമായും ധനസഹായം നൽകുന്നുണ്ട്. മാത്രമല്ല, വനിതകൾക്കായി ഫലഭക്ഷ്യ തൈകളും വിതരണം ചെയ്യുന്നുണ്ട്. തെങ്ങു കൃഷി, ജൈവവളം, കുരുമുളക് കൃഷി തുടങ്ങിയവയ്ക്ക് ധനസഹായം ലഭിക്കുന്നുണ്ട്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പി, സ്ഥലത്തിന്റെ വിസ്തീർണം തെളിയിക്കുന്ന നികുതി രസീത് കോപ്പി, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയവയും വേണം. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഇതിന്റെ അന്തിമ ലിസ്റ്റ് പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പഞ്ചായത്തിലും പദ്ധതിയിൽ വ്യത്യാസമുണ്ടായേക്കും. അതിനാൽ നിങ്ങളുടെ പഞ്ചായത്തിലോ അതോ മെമ്പറുമായോ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.